ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം, ജീവനുള്ള വചനം, ആത്മാവിൻ നിറവാ, Vachana Sandhya, Vachana Sandhya, Vachana Sandhya.
യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനം സന്ധ്യയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പെന്തിക്കോസ്തിയുടെ ഞായറാഴ്ചയുടെ വചനപ്രഘോഷണം. ജീവന്റെ വചനം ഇങ്ങനെയാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. 12-ാം വാക്യങ്ങളിൽ യേശു ഇങ്ങനെ കൽപ്പിക്കുന്നു, ഇതെൻ്റെ കൽപ്പനയാകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണമെന്ന്. ഇത് ജീവന്റെ വചനമാകുന്ന ദൈവത്തിന്റെ അലംഘനീയമായ കൽപ്പനയാണ്. പെന്തിക്കോസിയുടെ വലിയ നാളില് പരിശുദ്ധാത്മാവിന് ലഭിച്ചതായ തന്റെ ജനത മുഴുവൻ ജീവന്റെ വചനത്തിന്റെ ഫലമാകുന്ന സ്നേഹത്തിന്റെ പ്രഘോഷകരാകണം, ജീവിക്കുന്ന സാക്ഷികളാകണം. ക്രിസ്തു വീണ്ടും പഠിപ്പിക്കുന്നുണ്ട്, തന്റെ സ്നേഹിതന് വേണ്ടി ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് ക്രിസ്തു അത് ജീവിതത്തിൽ കാണിച്ചു തന്നു. ആയതുകൊണ്ട് മാമോദീസായിൽ പരിശുദ്ധാത്മാവിനെ അഭിഷേകം ചെയ്ത എല്ലാ ക്രിസ്ത്യാനികളും ഉറങ്ങുന്നതും നടക്കുന്നതും എണീക്കുന്നതും ജീവിക്കുന്നതും അന്ത്യം കുറിക്കുന്നതുമെല്ലാം ദൈവ സ്നേഹത്തിലായിരിക്കണം, വ്യക്തിഗതമായും കുടുംബപരമായും ദേവാലയമായും. അങ്ങനെയാണ് യേശുവിനെ സാക്ഷീകരിക്കേണ്ടതെന്ന് ഓർപ്പിക്കുന്നു. ജെയിംസ് സാധാരണക്കാരനാണ്. വിന്റർ കാലഘട്ടങ്ങളില് വഴിയോരത്തിൽ കൂടി നടന്നു പോയപ്പോൾ ബെഞ്ചിന്റെ ഉള്ളിൽ കിടന്ന് പുതപ്പില്ലാതെ വിറയ്ക്കുന്നതായ ഒരു റാഗ് പിക്കറെ കാണുകയാണ്. താൻ ധരിച്ചിരിക്കുന്ന വിന്റർ കോട്ട് അടുത്ത് ചെന്ന് ഊരി താൻ വിറയ്ക്കുന്നതായ ആ മനുഷ്യൻ നീട്ടിക്കൊണ്ട് അദ്ദേഹത്തെ പുതപ്പിച്ചു. അപ്പോൾ ആ മനുഷ്യൻ ഈ സാധാരണക്കാരനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തിനാണ് എന്നോട് ഇത് ചെയ്തതെന്ന്? ആ സാധാരണക്കാരൻ പറയുന്നു, എനിക്കല്ല വിന്റർ കോട്ട് ആവശ്യം, നിനക്കാണ് ആവശ്യമെന്ന്. അപ്പോഴദ്ദേഹം അതിന് മറുപടി പറയുന്നുണ്ട്, Are you the Jesus Christ? നീയാണോ യേശു ക്രിസ്തു എന്ന്? സാധാരണക്കാരൻ മറുപടി പറയുന്നു, ഞാനല്ല ക്രിസ്തു, പക്ഷേ ക്രിസ്തുവിനെ പിന്തുടരുന്നവനാണ്, അവനെ അനുകരിക്കുന്നവനാണ്, അവനെ ഫോളോ ചെയ്യാൻ പരിശ്രമിക്കുന്നവനാണെന്ന്. തലകൾ വണക്കാം. യേശുവേ, നീ എന്ന ജീവന്റെ ഉറവിടവും സ്നേഹത്തിന്റെ ഉത്ഭവവും ആയ നിർമ്മാതാവിൻ കരങ്ങളില് ഈ വചന ശുശ്രൂഷയിൽ ഞങ്ങൾ തലകൾ വണക്കുന്നു. യേശുവേ, ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാന ശിലയും പ്രകാശവും ആദിയും അവസാനവും സ്നേഹമാണെന്ന് ഞങ്ങളെ നീ പഠിപ്പിച്ചു. അങ്ങനെ ഞങ്ങളും വ്യക്തിഗതമായും കുടുംബപരമായും ദേവാലയത്തിലെല്ലാം നീ കാണിച്ച നിന്റെ സ്നേഹത്തെ നിന്നെ പിന്തുടരുന്നവരായി തീരട്ടെ. ഇതൊരു കൽപ്പനയാണ്, അലംഘനീയമായ നിയമമാണ്. അപ്രകാരം സ്നേഹം ലഭിക്കാത്ത വ്യക്തികളിലും കുടുംബങ്ങളിലും ദേവാലയങ്ങളിലും ദൈവമേ, ഈ പെന്തിക്കോസുടെ അനുഗ്രഹ നാളില് നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലമാകുന്ന സ്നേഹം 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 നിറഞ്ഞ് നിൽക്കട്ടെ. യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Vachana Sandhya.